ഹായ് ഫ്രണ്ട്സ്, ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആകെ രണ്ടേ രണ്ട് പ്രൊഡക്റ്റ് കൊണ്ട് നമ്മുടെ ചർമ്മം എങ്ങനെ ചെറുപ്പമായിട്ട് നിലനിർത്താമെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ അടുക്കളയിലുള്ള രണ്ടേ രണ്ട് പ്രൊഡക്റ്റ് വെച്ച്, നമ്മൾ നിത്യോപയോഗത്തിൽ പെടുന്ന രണ്ടേ രണ്ട് പ്രൊഡക്റ്റ് വെച്ച് എങ്ങനെ നമ്മുടെ മുഖത്തെ ചർമ്മം പ്രായം തോന്നിക്കാത്ത വിധത്തിൽ നിലനിർത്താൻ പറ്റുമെന്നാണ് ഇന്ന് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത്. എപ്പോഴും നമുക്ക് വില കൂടിയ പ്രൊഡക്റ്റുകൾ, ഫേസ് പാക്കുകൾ മേടിച്ച് മുഖത്തിടാൻ നടക്കുന്ന കാര്യമല്ല. കാരണം നമ്മുടെ ബഡ്ജറ്റ് അത് താങ്ങുന്നില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ അടുക്കളയിൽ, നമ്മുടെ ഫ്രിഡ്ജിൽ കാണുന്ന രണ്ടേ രണ്ട് സാധനം വെച്ച് നമുക്ക് അതേ ഗുണത്തിൽ തന്നെ എങ്ങനെ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാമെന്നാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഈ ഫേസ് പാക്ക് ഉപയോഗിക്കുമ്പോൾ കിട്ടുന്ന ഗുണങ്ങൾ എന്തെല്ലാം എന്ന് വെച്ചാൽ മുഖത്തെ ചുളിവുകൾ മാറും, പിന്നെ പാടുകളൊക്കെ ഉണ്ടെങ്കിൽ മാറും, കരുവാളിപ്പും മാറ്റും. ഇപ്പോൾ നമ്മുടെ ഈ പ്രായത്ത് കാണുന്ന മുഖത്ത് കാണുന്ന ചുളിവുകളും അതുപോലുള്ള പാടുകളും ഒക്കെ ഈ ഫേസ് പാക്ക് ഉപയോഗിക്കുമ്പോൾ മാറാറുണ്ട്. ഫേസ് പാക്കിൽ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന രണ്ടേ രണ്ട് പ്രൊഡക്റ്റ് എന്താണെന്ന് ഇനി നമുക്ക് നോക്കാം. ആദ്യം വേണ്ടത് തൈരാണ്. ഇത് നമ്മുടെ വീട്ടിൽ എപ്പോഴും കാണുന്നതാണ്, ഫ്രിഡ്ജിനകത്ത് എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. പുളിക്കാത്ത നല്ല ഫ്രഷ് ആയിട്ടുള്ള തൈര് വേണം എടുക്കാൻ. പിന്നെ വേണ്ടത് മുട്ട. മുട്ട നമുക്ക് ഡെയിലി ഒരേ മുട്ട കഴിക്കണമെന്നാണല്ലോ പറയുന്നത്. അതുപോലെ തന്നെ ഇത് മുഖത്ത് ഉപയോഗിക്കുന്നതും വളരെ നല്ലത് തന്നെ. മുട്ടയിൽ vitamin A, D, E, K എന്ന നാല് വിറ്റാമിനുകളാണ് ഇതിലടങ്ങിയിരിക്കുന്നത്. കൂടാതെ കോളിൻ എന്ന പദാർത്ഥവും കൂടി ഇതിലുണ്ട്. പ്രോട്ടീൻ കൂടുതലുള്ള വസ്തുവാണ് മുട്ട. നമ്മുടെ ഫേസ് പാക്കിൽ ഉപയോഗിക്കുന്നത് കൊണ്ട് സൗന്ദര്യവർദ്ധനത്തിന് വളരെ നല്ലതാണ്, പ്രത്യേകിച്ച് നമ്മുടെ ഏജിലുള്ള ആളുകൾക്ക്. അപ്പോൾ ഞാൻ ഈ ഫേസ് പാക്ക് ഉണ്ടാക്കി കാണിച്ചു തരാം. ഞാനിനി ഇത് മുഖത്ത് അപ്ലൈ ചെയ്യാൻ പോവുകയാണ്. ഇത് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ മേത്തൊക്കെ ആകാതിരിക്കാനായിട്ട് ഞാനിവിടെ താഴെ ഒരു ചെറിയ ടവല് വിരിച്ചിട്ടുണ്ട്. നമ്മുടെ മടിയിൽ ഒരു ടവല് വിരിക്കുക, അപ്പം നമ്മുടെ ഡ്രസ്സിലൊന്നും ആകില്ല.
ഇത് പത്ത് മിനിറ്റ് നമ്മൾ മുഖത്ത് ഇങ്ങനെ ഇടുക. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഇങ്ങനെ മുഖത്ത് ഈ ഫേസ് പാക്ക് നമുക്ക് ഉപയോഗിക്കാം. ഇതിന് ഈ ഫേസ് പാക്കിന് നമുക്ക് വലിയ ചിലവൊന്നുമില്ല, വലിയ ബുദ്ധിമുട്ടുമില്ല. ഒത്തിരി സാധനങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് നമ്മുടെ കയ്യിലുള്ള വളരെ കുറച്ച് സാധനങ്ങൾ വെച്ച് നമുക്ക് എളുപ്പത്തിൽ വേഗത്തിൽ ഒരു ഫേസ് പാക്ക് ഉപയോഗിക്കാം. മൂലം നമുക്ക് നഷ്ടപ്പെട്ടു പോയ മുഖത്തെ യുവത്വം വീണ്ടും തിരിച്ചെടുക്കാവുന്നതാണ്. മനസ്സിലായല്ലോ? വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഈ രണ്ട് പ്രൊഡക്റ്റ് നമ്മുടെ വീട്ടിലുള്ളത് തന്നെയാണ്. നമുക്ക് സമയം കിട്ടണതനുസരിച്ച് ഫേസ് പാക്ക് ഉണ്ടാക്കി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഉപയോഗിച്ച് നിങ്ങളുടെ മുഖത്തുണ്ടായ മാറ്റം അത് നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. എനിക്ക് ആ മാറ്റം അനുഭവപ്പെട്ടിട്ടുള്ളതാണ്. നിങ്ങൾക്കും ആ മാറ്റം ഉണ്ടാവുമ്പോൾ നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ അത് അറിയിക്കണേ. വളരെ എളുപ്പമുള്ള ഒരു ഫേസ് പാക്കാണ് ഇത്. ചെയ്യാൻ ആർക്കും ഒരു ബുദ്ധിമുട്ടുമില്ല. മുട്ടയും തൈരും എല്ലാവരുടെ വീട്ടിലും കാണാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇത് ചെയ്യാം. വെറും പത്ത് മിനിറ്റത്തെ കാര്യമേ ഉള്ളൂ. ആൻറ്റി ഏജിനുള്ള ക്രീമുകളുടെ എല്ലാ ഗുണവും ഈ ഫേസ് പാക്കിലുണ്ട്. അപ്പോൾ ഞാനിത് പുരട്ടിയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. പത്ത് മിനിറ്റ് ആവുന്നു. ഇനി ഞാനിത് കഴുകി കളയാൻ പോവുകയാണ്. പുരട്ടി കഴിയുമ്പോൾ മുഖമെല്ലാം ഇങ്ങനെ വലിയുന്നതായിട്ട് തോന്നും. ഇത് പുരട്ടുന്നത് കൊണ്ട് നമുക്ക് മുഖത്തുണ്ടാവുന്ന ചുളിവുകൾ മാറിക്കിട്ടും.
നമ്മുടെ അപ്പോൾ
അപ്പോൾ ഈ മാസ്ക് ഇട്ട് പിന്നെ നല്ല ഡ്രൈ ആയി തുടങ്ങി. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് എൻ്റെ മുഖത്തൊരു തിളക്കം കാണാൻ പറ്റുന്നുണ്ടാവും. ഇത് വളരെ നല്ലൊരു ഫേസ് പാക്കാണ്. ഞാനിപ്പോൾ മുഖം വാഷ് ചെയ്ത് കഴിഞ്ഞു. മുഖം കഴുകി കഴിഞ്ഞപ്പോൾ മുഖം നല്ല ബ്രൈറ്റ്നെസ്സും നല്ലൊരു സോഫ്റ്റ്നെസ്സും തിളക്കവും എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങളും ഈ ഫേസ് പാക്ക് ഉപയോഗിക്കുക. ആഴ്ചയിൽ ഒരു ദിവസം മുടങ്ങാതെ ചെയ്യുക. നമ്മുടെ യുവത്വം നിലനിർത്താൻ നമുക്കിത് ചെയ്യാവുന്നതാണ്. സൺസ്ക്രീൻ ഉപയോഗിക്കാൻ മറക്കരുത്. ഞാൻ അപ്പോൾ മുട്ടയും തൈരും കൊണ്ട് എങ്ങനെ ആന്റി ഏജിലുള്ള ഫേസ് പാക്ക് ഉണ്ടാക്കാൻ പറ്റുമെന്ന് കണ്ടല്ലോ. ഇനി നിങ്ങളും അത് ഉപയോഗിക്കുക. ആഴ്ചയിൽ ഒരു ദിവസമായിട്ട് വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.